Shameem കൽപ്പേനിയും ചങ്ങാതിമാരും എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാം നിങ്ങൾക്ക്? കൽപ്പേനി ദ്വീപിലെ അതിമനോഹരമായ ടിപ്പ് ബീച്ചിലേക്കാണിത്. ഈ കാണുന്നതാണ് ടിപ്പ് ബീച്ച്. ഇതുപോലെ നിങ്ങൾക്കും ലക്ഷദ്വീപിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എൻ്റെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക. ഫോൺ വിളിക്കരുത്, ഇവിടെ റേഞ്ച് കുറവാണ്, കിട്ടത്തില്ല. നമ്മുടെ പാക്കേജ് വരുന്നത് 3 രാത്രി 4 പകലാണ്. നിങ്ങൾ ലക്ഷദ്വീപിലേക്ക് എത്തിയ അന്ന് ഉച്ചഭക്ഷണത്തോടു കൂടി നിങ്ങളുടെ പാക്കേജ് ആരംഭിക്കും. നാലാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റോടു കൂടി നിങ്ങളുടെ പാക്കേജ് തീരുകയും ചെയ്യും. 3 രാത്രി 4 പകലാണ് കണക്ക്. ലക്ഷദ്വീപിലേക്ക് വരാൻ താല്പര്യമുള്ള ആളുകൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിക്കാറുണ്ട്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഒരാൾക്ക് 3500 വെച്ചിട്ടാണ് അഡ്വാൻസ് അടയ്ക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് PCC police clear സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുക. ഇൻഷാ അള്ളാഹ് ഒരു 15 ദിവസം കൊണ്ട് നിങ്ങൾക്ക് PCC കിട്ടും. PCC കിട്ടിക്കഴിഞ്ഞാൽ PCC, passport size photo, Aadhaar ഇത്രയും കാര്യങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചാൽ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റിന് അപേക്ഷ കൊടുക്കും. ഒരാഴ്ച കൊണ്ട് പെർമിഷൻ ലഭിക്കും. പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് കപ്പലിൻ്റെ പ്രോഗ്രാം നോക്കി കപ്പലിൻ്റെ ടിക്കറ്റും എടുത്ത് ഇതുപോലെ നിങ്ങൾക്കും ലക്ഷദ്വീപിലേക്ക് വരാം. നമ്മുടെ പാക്കേജിലുള്ള കാര്യങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കപ്പലിൻ്റെ ടിക്കറ്റ്, 3 ദിവസത്തെ താമസം, 3 ദിവസത്തെ ഭക്ഷണം, കാഴ്ചകൾ കാണിച്ചു തരുന്ന ടാക്സി, ആൾതാമസമില്ലാത്ത പെട്ടി ദ്വീപിലെ കാഴ്ചകൾ, കൂമേൽ ബീച്ചിലെ കാഴ്ചകൾ, ടിപ്പു ബീച്ചിലെ കാഴ്ചകൾ, അലി ബീച്ചിലെ കാഴ്ചകൾ. നമ്മുടെ പാക്കേജിൻ്റെ പുറമേയുള്ള കാര്യങ്ങൾ സ്ക്യൂബ ഡൈവിങ്, ചെറിയ ട്രിപ്പ്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എൻ്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.